ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നവംബർ എട്ടാം തീയതി നമ്മൾ കാണും. സുറിയാനി സഭയിലെ അംഗങ്ങളെ, വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം ടൗൺ ഹാളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ എട്ടാം തീയതി നാം നടത്തുന്ന പരിപാടി ഗംഭീരമാക്കണം, അതിഗംഭീരമാക്കണം. തോമാസ് ശ്ലീഹായിൽ നിന്നാണ് നാം ഈശോ മിശിഹായിലുള്ള സത്യവിശ്വാസം സ്വീകരിച്ചത് എന്ന് ഉത്തമ ബോധ്യമുള്ള എല്ലാവരും അവിടെ എത്തിച്ചേരണം, എല്ലാവരും എത്തിച്ചേരണം. രാവിലെ ഒൻപത് മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നു. അതായത് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കുറെ പേരുണ്ട്. ആ രജിസ്ട്രേഷൻ ചെയ്തവരും ക്രോസ് ചെക്ക് ചെയ്ത് ഹാളിലേക്ക് കടക്കുന്നു. ഒമ്പത് മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന നേരത്തെ തന്നെ ഹാളിനകത്ത് സംഗീത ശുശ്രൂഷ, പ്രേസ് ആൻഡ് വർഷിപ്പ് നടക്കുന്നുണ്ടായിരിക്കും. ആ പ്രേസ് ആൻഡ് വർഷിപ്പിന്റെ കൂട്ടത്തിൽ നമ്മൾ ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ കൃപ കൊണ്ടല്ലാതെ, ദൈവത്തിന്റെ ശക്തി കൊണ്ടല്ലാതെ നമുക്ക് നമ്മുടെ ശത്രുക്കളുടെ മേൽ വിജയം വരിക്കാൻ കഴിയില്ല. എല്ലാവർക്കും ഉറച്ച ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് പ്രാർത്ഥന കഴിയട്ടെ, പ്രേസ് ആൻഡ് വർഷിപ്പ് കഴിയട്ടെ എന്നൊന്നും ആരും വിചാരിക്കരുത്. ഒൻപത് മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന സമയത്ത് തന്നെ പ്രേസ് ആൻഡ് വർഷിപ്പിൽ പങ്കെടുക്കുക. ആ രജിസ്ട്രേഷൻ കഴിയുന്നവർ കഴിയുന്നവർ ഹാളിൽ കയറുക. ഒമ്പത് മുപ്പതിന് ജപമാല ആരംഭിക്കും. ജപമാല ജപമാലയിലും പങ്കെടുക്കണം. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ശക്തി, ആ സഹായത്തിന്റെ മാധ്യസ്ഥ ശക്തി നമ്മൾ അനുഭവിച്ചറിയണം. ഈ മുസ്ലിം അധിനിവേശത്തെ ലെപ്പാന്റോ യുദ്ധത്തിൽ അഞ്ച് മണിക്കൂർ യുദ്ധം കൊണ്ട് തോൽപ്പിക്കാനായിട്ട് നമ്മളെ കത്തോലിക്ക സഭയെ സഹായിച്ചത് പരിശുദ്ധ കന്യകാമറിയമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒക്ടോബർ മാസത്തിൽ ജപമാല ആചരിക്കുന്നത് തന്നെ. ആ ജപമാല ആചരണം കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്താണ് നമ്മൾ സമ്മേളിക്കുന്നത്. അപ്പം മറിയത്തിന്റെ മാധ്യസ്ഥ സഹായം ശക്തിയായി ഉണ്ടാകാൻ നമ്മൾ ഒമ്പത് മുപ്പതിന് ജപമാല ആരംഭിക്കുന്നു. പത്ത് മണിക്ക് തന്നെ നമ്മൾ സമ്മേളനം ആരംഭിക്കും. പത്ത് മണിക്ക് തന്നെ ആരംഭിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാം കഴിഞ്ഞിട്ട് പോകാം എന്നും കരുതരുത്. നമുക്ക് വളരെയധികം ശക്തി ദൈവത്തിന്റെ കൃപയും ദൈവത്തിന്റെ ശക്തിയും മറിയത്തിന്റെ സഹായവും തോമസ് ലീഹയുടെ മധ്യസ്ഥവും ഒക്കെ വളരെ അത്യാവശ്യമുള്ള ഒരു സമ്മേളനമാണിത്. നിങ്ങൾക്കറിയാം എന്തുമാത്രം ശത്രുക്കളാണ് നമുക്കുള്ളത്. അകത്തും പുറത്തും നമുക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ഇവരോടെല്ലാം പടവെട്ടാൻ മാനുഷികമായ ശക്തി പോരാ, നമ്മുടെ ആസൂത്രണത്തിന്റെ ശക്തി പോരാ. ദൈവത്തിന്റെ കൃപയുടെ, ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ, പരിശുദ്ധാത്മാവിനെ വർഷിക്കുന്ന ദൈവത്തിന്റെ പദ്ധതിയുടെ കീഴിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതിനാൽ ഒൻപത് മണി കഴിഞ്ഞ് ഒമ്പതര കഴിഞ്ഞ് പത്ത് മണിക്ക് പോകാം എന്ന് ആരും കരുതരുത്. ഒൻപത് മണിക്ക് മുമ്പ് അവിടെ എത്തി ഒൻപത് മണിക്ക് നമുക്ക് പ്രാർത്ഥന ആരംഭിക്കാവുന്ന തരത്തിൽ രജിസ്ട്രേഷൻ ആരംഭിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ എതിരിടുന്ന ശത്രുക്കൾ ആരെന്ന് ഈ ദിവസങ്ങളിൽ കൂടുതൽ ബോധ്യമായിട്ടുണ്ട്.
അകത്തും പുറത്തും അവരുണ്ട്. നമ്മുടെ ഇടയിൽ തന്നെ യൂദാസുമാരുള്ള കാര്യവും നമുക്കറിയാം. ഇതൊക്കെ കർത്താവിനും അറിയാമായിരുന്നു. കർത്താവിന്റെ കൂടെ യൂദാസ് ഉണ്ടെന്നൊക്കെ കർത്താവിന് അറിയാമായിരുന്നു, നമുക്കറിയാം നമ്മുടെ. പക്ഷെ കർത്താവിന്റെ പദ്ധതി കർത്താവ് മാറ്റിവെച്ചോ? ഇല്ലല്ലോ. ഒരു യൂദാസ് ഉണ്ടെന്ന് കരുതി കർത്താവ് തന്റെ പദ്ധതി മാറ്റിവെച്ചോ? ഒന്നുമില്ല. അപ്പൊ നമ്മുടെ ഇടയിലും യൂദാസുമാരൊക്കെ ഉണ്ട്. നമ്മളതും കണ്ടൊന്നും പേടിക്കേണ്ട പരിപാടിയില്ല. നമുക്ക് സങ്കടമൊക്കെ ഉണ്ട്, പക്ഷെ പേടിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. ഇതുവരെ ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ വന്നിട്ട് നമ്മൾ പേടിച്ചിട്ടില്ല. പിന്നെയാണോ ഇത്? അവൻ ജനിക്കാതിരുന്നെങ്കിൽ അവൻ എത്ര നന്നായിരുന്നു എന്നാണ് ഈശോ മിശിഹ, കാരുണ്യത്തിന്റെ ആൾരൂപമായ ഈശോ മിശിഹ യൂദാസിനെ കുറിച്ച് പറഞ്ഞത് അവൻ ജനിക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ്. അങ്ങനെ ഇപ്പോഴും ഈശോ മിശിഹ പറയത്തക്ക വിധത്തിലുള്ള ചില യൂദാസുമാരൊക്കെ നമുക്ക് നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്, നമ്മുടെ ഇടയിലുണ്ട്. ഉള്ളിലല്ല, ഇടയിൽ, നമ്മുടെ ഉള്ളിലുണ്ട്, ഇടയിലുണ്ട്. അതിനാൽ അങ്ങനെയുള്ള യൂദാസുമാരെ ഒന്നും നമ്മൾ ഗവനിക്കരുത്. അങ്ങനെയുള്ള ഒരു യൂദാസുമാരിൽ ഒരാളാണ് എൻ്റെ മുമ്പത്തെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വിട്ടിട്ട് ഇതാ ബോംബ്, ഇതാ ബോംബ്, ഞങ്ങൾ ബോംബിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. വല്ല കഥയുള്ള കാര്യമാണോ? പണ്ടത്തെ ഒരു ഒരു മുമ്പത്തെ ഒരു വോയിസ് ക്ലിപ്പാണ്. അതിനുശേഷം എന്തെല്ലാം സംഭവവികാസങ്ങൾ നടന്നു കഴിഞ്ഞു. വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് ആളുകളെ എത്രയും എത്രമാരെ കണ്ടു കഴിഞ്ഞു. അപ്പൊ ആ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതിന് മുമ്പുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടിട്ട് ഇതാ ബോംബ്, ഇതാ ബോംബ് എന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതിൽ എന്ത് മാന്യതയാണുള്ളത്? അവരെ അവരെ യൂദാസ് എന്നല്ലാതെ മറ്റെന്താണ് നമ്മൾ വിളിക്കേണ്ടത്? സഭയുടെ കൂടെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്നെന്ന് പറയുകയും എന്നിട്ട് ഈ ഇവിടെ നിന്നുകൊണ്ട് ഇവിടെ നിന്ന് പുറത്തേക്ക് യൂദാസുമാരെ പോലെ ഒറ്റിക്കൊടുക്കുകയും ചെയ്യുന്നവരെ നമ്മൾ എന്താണ് പറയേണ്ടത്? കർത്താവ് ഈശോമിശിഹായുടെ വാക്കുകൾ മാത്രം തന്നെ എനിക്ക് പറയാനുള്ളൂ. അവരൊക്കെ ജനിക്കാതിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. അതുകൊണ്ട് ഈ അത്തരം പ്രചാരണ വേലകളെ അത് ഈ ഈ തെരുവ് പട്ടികൾ കുരയ്ക്കുന്നത് പോലെ കണ്ടാൽ മതി. കരയ്ക്കുന്ന കുരയ്ക്കുന്ന ഓരോ പട്ടിയും കല്ലെടുത്തെറിയാൻ നിന്നാൽ നമുക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ? അതുകൊണ്ട് ഇങ്ങനെ കുരച്ചുകൊണ്ട് നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ഈ പട്ടികളെ പോലെ നായ്ക്കളെ പോലെ കുരയ്ക്കുന്നവരെ ആ കുരയ്ക്കൊന്നും നമ്മൾ ചെവി കൊടുക്കരുത്, കൊടുക്കേണ്ട കാര്യമില്ല. ഈ നമ്മുടെ സഭയുടെ ലക്ഷ്യം, നമ്മുടെ സഭയ്ക്ക് വേണ്ടി നിൽക്കുന്നതിൻ്റെ കാര്യം, നമ്മുടെ സഭയിലൂടെ കർത്താവ് നൽകുന്ന രക്ഷ, രക്ഷയുടെ ഉപകരണമായി സഭ നിൽക്കുക, ആരാധന സമൂഹമായി നിൽക്കുക, ഇതിൽ നിന്ന് നമ്മൾ പിന്തിരിപ്പിക്കുന്ന, വ്യതിചലിപ്പിക്കുന്ന ഒരു പരിപാടിക്ക് നമ്മൾ നിൽക്കാൻ പാടില്ല. നമ്മളൊരു നമുക്കൊരു ലക്ഷ്യമുണ്ട്. ഈ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് ലക്ഷ്യമുണ്ട്. അതിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു പരിപാടിക്കും നമ്മൾ ചെവി കൊടുക്കരുത്. അങ്ങനെ നൂറായിരം ഇല്ലേ കാര്യങ്ങൾ കൊണ്ടുവരുന്നത് പിശാചിന്റെ തട്ടിപ്പാ. ദിയ ബോളോസ് എന്നാണ് പിശാചിനുള്ള പിശാചിനുള്ള ഒരു ഗ്രീക്ക് വാക്ക് ദിയാബോളോസ്, ദിയ ത്രൂ, ബോളോസ് എറിയ, ഉള്ളിക്കോടെ എറിയ, മനസ്സിലായ? ഉള്ളിക്കോടെ എറിയ. ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഉള്ളിക്കോടെ എറിയ, ഇതാണ് പിശാചിന്റെ പരിപാടി. അതുകൊണ്ടാണ് ഡെവിൾ എന്നുള്ളതിന്, പിശാച് എന്നുള്ളതിന് ഗ്രീക്ക് വാക്ക് ദിയാബോളോസ് എന്നാണ്. അതിൽ നിന്ന് ഇംഗ്ലീഷിലൊരു വാക്കുണ്ട് ദിയാബോളിക്. എന്താണ് ദിയാബോളിക് എന്ന് പറഞ്ഞാൽ? ഡയബോളിക് എന്ന് പറഞ്ഞാൽ, ഡയബോളിക് എന്ന് പറഞ്ഞാൽ ഉള്ളിക്കോടെ എറിയ. ഒരു കാര്യം നടക്കുന്നതിന്റെ ഇടയിൽ കൂടെ വേറെ കാര്യം എറിയ. അപ്പൊ ഓണത്തിലേക്ക് പൂട്ട് കച്ചവടം എന്ന് പറയില്ലേ? അപ്പൊ എന്തുണ്ടാവും? ഈ പറഞ്ഞ ഓണം തന്നെ അലമ്പാവും. അങ്ങനെ അലമ്പാക്കാൻ വേണ്ടി നടക്കുന്നവരെ നമ്മൾ ഗവനിക്കരുത്, നമ്മൾ ഗവനിക്കരുത്. നമുക്ക് പൊതു ശത്രുക്കളുണ്ട്. ആ പൊതു ശത്രുക്കളുടെ ഇടയിൽ, നമ്മുടെ ഇടയിൽ ശത്രുക്കൾ നുഴഞ്ഞു കയറുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഗവനിക്കരുത്. ഈ നമ്മുടെ ഈ നമ്മുടെ സഭ, നമ്മുടെ സഭയെ അല്ലേ അതിൻ്റെ കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടത് ഈ കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാരുടെ മീറ്റിംഗ് ആണോ? അതാണോ നമ്മൾക്ക് വേണ്ടത്? അങ്ങനെയുള്ളവരാണോ നമ്മുടെ സഭയുടെ കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടത്? അങ്ങനെയുള്ളവർക്ക് സഭയെ ഏൽപ്പിച്ചു കൊടുക്കണമെന്നാണ് ചിലർ വാദിക്കണേ. നമ്മളത് ചെവി കൊടുക്കേണ്ട കാര്യമുണ്ടോ? നല്ല വിശ്വാസികളും അക്കൂട്ടത്തിൽ പെട്ടുപോയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ സങ്കടത്തോടെ ഇത് പറയുന്നത്. അതുകൊണ്ട് ഈ അത്തരം നായ്ക്കളുടെ കൊര കേട്ട് നാം ചഞ്ചലചിത്തരാകരുത്. അന്തഛിദ്രം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ കേൾക്കാൻ പോലും നമ്മൾ തുനിയരുത്. ഞാൻ പറഞ്ഞല്ലോ, പത്ത് മണിക്ക് നമ്മൾ പരിപാടി തുടങ്ങുന്നു. എല്ലാം കൃത്യമായിട്ട് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മാനസികമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ആസൂത്രണങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആസൂത്രണം ചെയ്തതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കും. അക്കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട, ആർക്കും ഒരു സംശയം വേണ്ട. ഉച്ചഭക്ഷണം നമ്മൾ ഒരുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും മൂന്നരയ്ക്ക് മൂന്നര വരെ ഉച്ചഭക്ഷണം കഴിഞ്ഞ് വീണ്ടും കോളേജ് കയറി മൂന്നരയ്ക്ക് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. മാക്സിമം നാല് മണി വരെ. അപ്പോൾ ഒമ്പത് മണി മുതൽ നാല് മണി ഒമ്പത് മണി മുതൽ നാല് മണി വരെ നമ്മൾ സുറിയാനി കത്തോലിക്കരായ നമ്മൾ അവിടെ എറണാകുളം ടൗൺ ഹാളിൽ ഉണ്ടാകണം. നിങ്ങളുടെ തൊണ്ടയിൽ ശ്വാസമുണ്ടെങ്കിൽ, വിശ്വാസത്തിന്റെ തുടിപ്പുണ്ടെങ്കിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കണം. തീർച്ചയായിട്ടും ചില സർപ്രൈസുകൾ ഉണ്ടാകും. അത് വേണ്ടേ? എല്ലാ കാര്യം പറഞ്ഞ പിന്നെ അവിടെ മീറ്റിങ്ങിൽ വരേണ്ട കാര്യമില്ലല്ലോ. സർപ്രൈസുകൾ ഉണ്ടാകും. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ആകില്ല. അതുകൊണ്ടാണ് സർപ്രൈസ് എന്ന് പറയണേ. അതിനാൽ ഞാൻ ആവർത്തിക്കുകയാണ്, നമ്മുടെ സിരകളിൽ ഓടുന്നത് സത്യവിശ്വാസത്തിന്റെ രക്തമാണെന്ന് ഉറപ്പുള്ളവര് ഈ എറണാകുളം ടൗൺ ഹാളിലെ പങ്ക് സമ്മേളനത്തിൽ പങ്കെടുക്കണം. മറ്റു രൂപത്തിൽ പാർക്കുന്നവരുണ്ടാകാം ഉണ്ടാകാം, അവരും എത്തിച്ചേരണം, അവരും എത്തിച്ചേരണം. മറ്റു രൂപതകളിലെ ആളുകൾ പാർക്കുന്നുണ്ടെങ്കിൽ, രൂപതകളിലെ ആളുകളുണ്ടെങ്കിൽ അവരും എത്തിച്ചേരണം. ഇത് ഒരു ടേണിംഗ് പോയിന്റ് ആണ്, ടേണിംഗ് പോയിന്റ് ആണ്. രജിസ്ട്രേഷൻ മുൻകൂറായി നടത്താൻ പറഞ്ഞത് നമുക്ക് ഭക്ഷണമൊക്കെ ഒരുക്കേണ്ട കാര്യമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് സാധിക്കുന്നവരെല്ലാവരും രജിസ്ട്രേഷൻ മുൻകൂട്ടി ചെയ്യുക. ഇനി മുൻകൂട്ടി ചെയ്യാൻ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നവംബർ എട്ട് ഒമ്പത് മുതൽ മുതൽ നാല് മണി വരെ നമ്മൾ എറണാകുളം ടൗൺ ഹാളിൽ ഉണ്ടാകണം. സഭയെ സ്നേഹിക്കുന്നവർ മുഴുവൻ ഉണ്ടാകണം.
നമ്മുടെ സാന്നിധ്യത്തെ, നമ്മുടെ ശബ്ദത്തെ, നമ്മുടെ വാക്കുകളെ സഭാധികാരികളും വിമതരും എത്രമാത്രം ഭയക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമുക്കെതിരെയുള്ള പ്രചാരണം. ഞാനത് ആവർത്തിക്കാൻ ആഗ്രഹിക്കുക. നമ്മുടെ സാന്നിധ്യത്തെ, നമ്മുടെ സമ്മേളനത്തെ, നമ്മുടെ ശബ്ദത്തെ, നമ്മുടെ വാക്കുകളെ, നമ്മുടെ നിലപാടുകളെ സഭാധികാരികളും വിമതരും മുന്നേറ്റക്കാരും എത്രമാത്രം ഭയക്കുന്നുവെന്നതിനുള്ള തെളിവാണ് ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമുക്കെതിരെ നടക്കുന്ന പ്രചാരണങ്ങൾ. ഒരു തെരഞ്ഞെടുപ്പിന് പ്രചാരണത്തിനേക്കാളും കൊടുമ്പിരി കൊണ്ട പ്രചാരണമാണ് നമുക്കെതിരെ. അതിനർത്ഥം നമ്മൾ നമ്മൾ എന്തോ ആണ് എന്ന് തന്നെയാണ്. നമ്മൾ എന്തോ ആണ്. സഭയുടെ സഭയുടെ സ്നേഹത്തെ പ്രതി, കർത്താവിന്റെ കൃപയെ പ്രതി നമ്മൾ എന്തോ ആണ്. നാം നമ്മിൽ തന്നെ ഒന്നുമല്ല, പക്ഷെ കർത്താവ് കൂടെയുള്ളപ്പോ നമ്മെ എതിരിടാൻ ഈ ശക്തികൾക്കൊന്നും കഴിയില്ല. ഈ സമ്മേളനത്തിൽ എന്തെങ്കിലും നടക്കുമെന്ന് അവർ പറയാതെ പറയുകയാണ് നമുക്കെതിരെ കുപ്രചാരണത്തിലൂടെ. ഇതൊരു ടേണിംഗ് പോയിന്റ് ആണെന്ന് അവർക്കറിയാം, നമുക്കറിയാം. സഭാചരിത്രത്തിൽ എഴുതപ്പെടാൻ പോകുന്ന ഒരു സമ്മേളനത്തിലാണ് നിങ്ങൾ പങ്കെടുക്കാൻ പോകുന്നത്. സഭാചരിത്രത്തിൽ തങ്കലിപികൾ എഴുതപ്പെടാൻ പോകുന്ന ഒരു സമ്മേളനത്തിലാണ് നിങ്ങൾ പങ്കെടുക്കാൻ പോകുന്നത്. നിങ്ങൾ പങ്കെടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നത്. ഒരൊറ്റ ദിവസമാണ് ഞാൻ ചോദിക്കുന്നത്, നവംബർ എട്ട്, ഒരൊറ്റ ദിവസം. അന്നാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ഊർജം, സഭയോടുള്ള സ്നേഹത്തിന്റെ ഊർജം, കർത്താവ് ഈശോ മിശിഹായോടും തോമസ് ശ്ലീഹായോടുമുള്ള നമ്മുടെ വിശ്വാസത്തിന്റെ കൂറ് പുറത്തിറക്കേണ്ട നിർണായക ദിവസം. മാണിപ്പറമ്പിലച്ചൻ മാണിപ്പറമ്പിലച്ചൻ നിങ്ങളോട് സംസാരിച്ചു എന്ന ഫീല്, ആ അനുഭവം, അത് രുചിച്ചറിഞ്ഞതിന് സംതൃപ്തി നിങ്ങൾക്കുണ്ടാകും. അത് എൻ്റെ ഗ്യാരണ്ടിയാണ്. വാക്കിലും പ്രവൃത്തിയിലും സഭയോടൊപ്പം എന്നും നിലയുറപ്പിച്ചിട്ടുള്ള മാണിപ്പറമ്പിലച്ചന്റെ ഗ്യാരണ്ടി. മറ്റെല്ലാ പരിപാടികളും മാറ്റിവെച്ച് നവംബർ എട്ടിന് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് നടത്തുന്ന വിശ്വാസ സംരക്ഷണ സംരക്ഷണ സംഗമത്തില് പങ്കെടുക്കുക. ഒൻപത് മുതൽ മൂന്നര വരെ നിർബന്ധമായും സമ്മേളിക്കുക, സംബന്ധിക്കുക. ഈ പരിപാടി നടക്കാതിരിക്കാൻ നാം പലയിടത്തായി കേൾക്കുന്ന പല സൂത്രപ്പണികള് അത് നിങ്ങൾ കേൾക്കും. അതൊക്കെ ഈ പരിപാടി വിജയിക്കും എന്നുള്ളതിന് തെളിവ് കൂടിയാണ്. അതിനാൽ മറ്റ് ശബ്ദങ്ങൾക്ക് ചെവി കൊടുക്കാതെ മറ്റ് ശബ്ദങ്ങൾ ചെവി കൊടുക്കാതെ ഈ ഒരൊറ്റ കാര്യത്തിന് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ വിശ്വാസ സംരക്ഷണ സമ്മേളനത്തിന് നമ്മൾ പങ്കുചേർന്ന് നമ്മുടെ സാന്നിധ്യം മാത്രം മതി, ഈ സമ്മേളനം വിജയിക്കും. നമ്മുടെ സമ്മേളനം, മറ്റു കാര്യങ്ങൾ എന്തൊക്കെ നമ്മൾ ചെയ്യുമെന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ. ആ നമുക്ക് വന്ന് കണ്ട് അനുഭവിച്ച് വിശ്വാസത്തിൽ കൂടുതൽ ഉറച്ച് വിശ്വാസത്തിന് അനുഭവം പങ്കുവെച്ച് പങ്കുവെച്ച് നമുക്ക് അന്നേ ദിവസം കാണാം. നവംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ എട്ട് ശനിയാഴ്ച എറണാകുളം ടൗൺ ഹാളിൽ രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് നാല് വരെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.